സൂചിപ്പാറ ഭാഗത്ത് കണ്ടെത്തിയ മൂന്ന് മൃതദേഹങ്ങളും ഒരു ശരീരഭാഗവും സുൽത്താൻ ബത്തേരിയിൽ എത്തിച്ചു. വ്യോമസേന ഹെലികോപ്റ്റർ ഉപയോഗിച്ച് എയർലിഫ്റ്റ് ചെയ്താണ് മൃതദേഹങ്ങൾ പുറത്തെത്തിച്ചത്. ഇവ മേപ്പാടി സി എച്ച് സിയിലേക്ക് മാറ്റി.
കഴിഞ്ഞ ദിവസം നടത്തിയ ജനകീയ തെരച്ചിലിലാണ് സൂചിപ്പാറ കാന്തൻപാറ ഭാഗത്ത് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ച മൂന്ന് പേരുടെ മൃതദേഹവും ശരീരഭാഗവും കണ്ടെത്തിയത്. എന്നാൽ അവ എയർലിഫ്റ്റ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. തുടർന്നാണ് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് വ്യോമസേനയുടെ നാലംഗ സംഘം ഹെലികോപ്റ്ററിൽ സ്ഥലത്തെത്തി മൃതദേഹങ്ങൾ എയർലിഫ്റ്റ് ചെയ്തത്. ബത്തേരിയിൽ എത്തിച്ച മൃതദേഹങ്ങൾ ആംബുലൻസ് മാർഗം മേപ്പാടി സി എച്ച് എസ് സിയിലേക്ക് മാറ്റി. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിലാണ് മൃതദേഹങ്ങൾ മേപ്പാടിക്ക് പകരം ബത്തേരിയിൽ എത്തിച്ചത്. അതേസമയം ദുരന്തത്തിൽ കാണാതായവർക്കുള്ള ജനകീയ തെരച്ചിൽ ഞായറാഴ്ചയും തുടരും. Kerala Vision News, Wayanad.